പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. നമ്മളിപ്പം ഒരു നൂറ് ശതമാനം ആളുകളും അതിനകത്തൊരു പത്ത് ശതമാനം വല്ലതുമാണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്ത ആളുകളുള്ളത്. നമുക്ക് വരുന്ന മനസ്സിലാകാത്ത ഇംഗ്ലീഷ്, ഹിന്ദി അങ്ങനെയുള്ള ഏത് ലാംഗ്വേജും നമുക്ക് മലയാളത്തിലേക്കോ അല്ല നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഏതൊരു ലാംഗ്വേജ് ലാംഗ്വേജിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ടെക്നിക്കാണ് നമുക്ക് ഗൂഗിൾ തന്നിരിക്കുന്ന ഏറ്റവും ബെറ്റർ ഒരു ടെക്നിക്കാണ് ഈ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്റ്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു അപ്ഡേറ്റ് ജസ്റ്റ് പരിചയപ്പെടാം. നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് ഗൂഗിൾ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഫസ്റ്റ് ഇവിടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന് സെർച്ച് ചെയ്യുക, ഇവിടെ അപ്ഡേറ്റ് കൊടുക്കുക. ഞാനിപ്പോൾ ഓൾറെഡി ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ കൊടുക്കുകയാണ്. ഓപ്പൺ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്കിവിടെ ഇപ്പം ഞാനിവിടെ ജസ്റ്റ് ഇംഗ്ലീഷിലൊരു വാക്ക് സെർച്ച് ചെയ്തു. ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു വാക്ക് ഞാൻ സെർച്ച് ചെയ്തു. ഓക്കെ, ശരിയെന്ന് കാണിച്ചു കണ്ടോ. അപ്പോൾ അതിൻ്റെ താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ശരി എൻ്റെ പ്രിയെ, ശരി തന്നെ, ശരി പ്രിയനെ, ശരി കുഞ്ഞെ എന്നൊക്കെ കാണിക്കും. അപ്പോൾ നമ്മളിവിടെ ഇത് കണ്ടോ, അപ്പുറത്തോട്ട് കാണുന്ന ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓക്കെ എന്നുള്ള വാക്കിൻ്റെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വേർഡ്സുകൾ നമുക്കിവിടെ കിട്ടും. All right, right, right then, yes, fine അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്കിതുപോലെ എടുത്തിട്ട് ഓൾ റൈറ്റ് എന്നുള്ളത് നമുക്കെടുക്കാം. എല്ലാം ശരി. അത് നമുക്കിവിടെ ഇത് സ്പീക്കിങ്ങിലൂടെ കേൾക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള അതിൻ്റെ വേർഡ്സുകൾ കിട്ടും. ഓക്കെ തന്നെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഒരുപാട് ഒരുപാട് വരുന്നുണ്ടോ. അതിൻ്റെ ഒരുപാട് വേർഷൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ പുതിയൊരു അപ്ഡേറ്റും കൂടെ നിങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും അപ്ഡേറ്റ് ചെയ്ത്